നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഡിസിപ്ലിനും ഇല്ലയെന്ന് തോന്നുന്ന ഒരാളാരാണ്? അപ്പം നെവിൻ പറയുന്നത് ഇവിടെ അത് ഞാൻ തന്നെയാണ്. അനുമോളോട് ചോദിക്കുന്നത്, അനുമോൾ ഇവിടെ ആരാണ് ഒരു ഡിസിപ്ലിനും ഇല്ലാത്തത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് നെവിൻ തന്നെയാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരുടെ എന്താണ് ഇവിടെ വലിയ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, എന്തായിരുന്നു കാര്യം? അമ്മൂമ്മയെന്ന് വിളിച്ചെന്നോ മറ്റോ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നിവൻ എപ്പോഴും വിളിക്കും. ഞാൻ അവനോട് പറയും എനിക്കങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ലെന്ന്. അപ്പോൾ അവൻ വീണ്ടും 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 വിളിച്ചുകൊണ്ടേയിരിക്കും. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, നീ നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കുന്നു. നെവിൻ എണ്ണീച്ച് നിന്നിട്ട് പറയാണ്, അപ്പം ലാലേട്ട അത് ആ വലിയ മഹാഭാവം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മഹാവ്യക്തിയുടെ തലയിലേക്ക് എടുത്തിട്ടു ഈ അനുമോളെന്ന് പറയുന്ന സ്ത്രീ. അതെങ്ങനെയെന്ന് ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുകയാണ്, അച്ഛനെയും അമ്മയും മാത്രം വിളിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൂപ്പനെയും അമ്മൂമ്മയും മാമനെയും മാമിയും ആരെ വേണേലും വിളിക്കാമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ അനുമോളെന്ന് പറഞ്ഞ സ്ത്രീ പറയുന്നു. ഓ അത് ശരി, ഞാൻ പറയുന്നതെല്ലാം അതേപടി കേൾക്കുന്ന കുട്ടികളല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ലാലേട്ടൻ പറയുകയാണ്, തിരിച്ചൊന്ന് ആർട്ടിഫിഷ്യൽ അമ്മൂമ്മയെന്ന് വിളിച്ചുകൂടെ? അല്ലെങ്കിൽ നമ്മുടെ ബന്ധമൊക്കെ വിട്ടേച്ച് അയലത്തുകാരുടെ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ബന്ധുക്കളെയോ ആരെങ്കിലുമൊക്കെ വിളിക്കണം, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിക്കോളും. അമ്മൂമ്മയുണ്ടോയെന്ന് നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ്, ആ എൻ്റെ അമ്മൂമ്മയുണ്ട്, പക്ഷേ എൻ്റെ അമ്മൂമ്മ ഭയങ്കര ചില്ലാണ്, ഇപ്പം യഥാർത്ഥത്തിൽ വീട്ടിൽ ബിഗ് ബോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മുമ്മയുണ്ടോ? അപ്പോൾ അനുമോൾ പറഞ്ഞു ഉണ്ട്. അപ്പോൾ അമ്മുമ്മയ്ക്ക് വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ലേ? അന്നേരം അനുമോൾ പറഞ്ഞ അമ്മുമ്മയ്ക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഇങ്ങനെ അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അമ്മുമ്മയ്ക്ക് വിളിച്ചതല്ല, നീ അമ്മുമ്മ എടുത്ത് പോയി പറയുന്നാണ് പറഞ്ഞത്. അന്നേരം നെവിൻ പറയുകയാണ്, ഞാൻ അനുമോൾ വിചാരിക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അനുമോളുടെ വീട്ടിൽ പോകത്തില്ലെന്നാണ്. ഞാൻ ആദ്യം പോകുന്നത് അനുമോളുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് അമ്മുമ്മ എടുത്ത് എന്ന് പറയും, കൊച്ചുമോൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും ചിരിക്കുന്നുണ്ട് നെവിൻ ഇങ്ങനെ പറയുമ്പം. അന്നേരം ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തൊരു നല്ല കുട്ടികൾ, അച്ഛനെയും അമ്മയും വിട്ടേച്ച് അച്ഛൻ്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വിളിക്കുന്നു, അമ്മയ്ക്കും അമ്മയുടെ അമ്മൂമ്മയ്ക്കും വിളിക്കുന്നു, നല്ല കുട്ടികൾ, ഇരുന്നോളൂ എന്ന് പറയുന്നു.